വട്ടംകുളം പഞ്ചായത്ത് 14-ാം വാർഡ് ഉപതെരഞ്ഞെടുപ്പിൽ എൽഡിഎഫിനുണ്ടായ തോൽവി പരിശോധിക്കുമെന്നും കോലിബി കൂട്ടുകെട്ടുകൊണ്ട് മാത്രമാണ് സ്വതന്ത്ര സ്ഥാനാർത്ഥി ഇ.എസ്. സുകുമാരൻ വിജയിച്ചതെന്നും പൊന്നാനി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി രാമകൃഷ്ണൻ. എടപ്പാളിൽ തെരഞ്ഞെടുപ്പ് തോൽവിയെക്കുറിച്ച് മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകുകയായിരുന്നു അദ്ദേഹം.
ഇതൊരു അപകടത്തിന്റെ സൂചനയാണ്. ഇത് നമ്മുടെ നാടിൽ വരാൻ പോകുന്ന ഒരു വലിയ ആപത്തിനെയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. കാരണം ഇത്തരം ജനസേവന കേന്ദ്രങ്ങളെല്ലാം ഉപയോഗപ്പെടുത്തുക, അതുപോലെ തന്നെ കോലീബി സഖ്യത്തെ ഫലപ്രദമായിട്ട് ഉപയോഗപ്പെടുത്തുക, ഇതെല്ലാം ഉപയോഗപ്പെടുത്തി തന്റെ വ്യക്തിപരമായ താല്പര്യത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തുക എന്നുള്ള ഒരു വസ്തുത നിലനിൽക്കുകയാണ്. സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ സംബന്ധിച്ചുള്ള കുറേയേറെ ചരിത്രങ്ങൾ പരിശോധിച്ചാൽ നമുക്കതെല്ലാം കാണാൻ വേണ്ടി കഴിയും.
എൽഡിഎഫ് സ്ഥാനാർത്ഥിയായ ടി.എം. മിഹിലിന് 553 വോട്ടാണ് ലഭിച്ചത്. കഴിഞ്ഞ തവണ എൽഡിഎഫ് സ്ഥാനാർത്ഥിയായിരുന്ന യു.പി. പുരുഷോത്തമൻ 726 വോട്ടുകൾ നേടിയാണ് വിജയിച്ചത്. തോൽവി അംഗീകരിക്കുന്നുവെന്നും വോട്ടുകളിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടായിട്ടുണ്ടെന്നും അവരെയെല്ലാം തിരിച്ചു കൊണ്ടുവരുമെന്നും സി രാമകൃഷ്ണൻ പറഞ്ഞു.
മാറ്റുന്നതിന് വേണ്ടിയുള്ള വലിയ ശ്രമം അവർ നടത്തിയിട്ടുണ്ട്. മാത്രമല്ല, നമ്മളെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ കാലങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടുള്ള കുറച്ച് വോട്ടുകളിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ വന്നിട്ടുണ്ട് എന്നുള്ള വസ്തുതയാണ്. അത്തരം വോട്ട് പെട്ടിട്ടുള്ള വീട്ടുകാരെയൊക്കെ തന്നെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തി തിരിച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള ശ്രമകരമായിട്ടുള്ള പ്രവർത്തനം നമ്മൾ യഥാർത്ഥത്തിൽ നടത്തും.
അതേസമയം പാർട്ടിയെ ഉപയോഗപ്പെടുത്തി വ്യക്തിപരമായ ലാഭം നോക്കിയാണ് ഇ.എസ്. സുകുമാരൻ മത്സരരംഗത്തേക്ക് വന്നതെന്നും സ്വതന്ത്ര സ്ഥാനാർത്ഥിയുടെ ജയം അവിശുദ്ധ കൂട്ടുകെട്ടിന്റെ ഭാഗമാണെന്നും എടപ്പാൾ ഏരിയ സെക്രട്ടറി ടി സത്യൻ പറഞ്ഞു.
വട്ടംകുളം 14-ാം വാർഡിലെ ഈ ഉപതെരഞ്ഞെടുപ്പിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിക്കുണ്ടായിട്ടുള്ള വിജയം അവിശുദ്ധ കൂട്ടുകെട്ടിന്റെ ഭാഗമാണ് എന്ന് ഏതൊരാൾക്കും ഈ വോട്ടിംഗ് പാറ്റേൺ കണ്ടാൽ ബോധ്യമാവുന്ന ഒന്നാണ്. വർഷങ്ങളായി തനിക്ക് ഇവിടെ മത്സരിക്കണമെന്ന ആഗ്രഹം വെച്ചുകൊണ്ട് പ്രവർത്തിക്കുകയും ഈ നിലവിലുള്ള പാർട്ടി സംവിധാനങ്ങളെ ഉപയോഗപ്പെടുത്തി തന്നെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് കൂടെ നിർത്താനും ബിജെപി അതുപോലെ തന്നെയുള്ള മറ്റ് സംഘടനകളെ പ്രത്യേകമായി കണ്ട് അവരുമായി കൂട്ടുചേർന്ന് വിജയത്തിലേക്ക് എത്താൻ വേണ്ടിയുള്ള അവിശുദ്ധമായ പ്രവർത്തനമാണ് ഈ സ്വതന്ത്ര സ്ഥാനാർത്ഥിയും അവരെ പിന്തുണയ്ക്കുന്ന യുഡിഎഫും ഇവിടെ ചെയ്തു പോയിട്ടുള്ളത്.
142 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് സുകുമാരൻ വിജയിച്ചത്. സിഐടിയു പ്രവർത്തകനായിരുന്ന സുകുമാരന് എൽഡിഎഫ് ഘടകം സീറ്റ് നിഷേധിച്ചതിനെ തുടർന്നാണ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ചത്. യുഡിഎഫ് തങ്ങളുടെ സ്ഥാനാർത്ഥിയെ പിൻവലിച്ച് സുകുമാരന് പിന്തുണ പ്രഖ്യാപിച്ചത് തെരഞ്ഞെടുപ്പിന്റെ ഗതിയെ മാറ്റിയെന്നും വിലയിരുത്തുന്നുണ്ട്. NCV news, Edappal.